ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ബയോളജി പരീക്ഷയും കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ബയോളജി പരീക്ഷ, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, ചോദ്യപേപ്പർ എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ കുട്ടികളെ, SSLC പരീക്ഷ കഴിഞ്ഞാൽ വാല്യുവേഷനെ കുറിച്ചിട്ടും അതേപോലെ SSLC റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളോടൊപ്പം നിൽക്കുക. വേഗം കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ബയോളജി പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മക്കളെ ആശ്വാസം. അത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? കാരണം ബയോളജി പരീക്ഷയെ നന്നായിട്ട് പേടിച്ചിട്ട് തന്നെയാണ് കുട്ടികൾ പരീക്ഷാ ഹാളിൽ പോയത്. കാരണം മോഡൽ പരീക്ഷയിൽ നല്ലൊരു പണി കിട്ടിയതാണ്, ക്രിസ്മസ് എക്സാമിന് നല്ല പണി കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പരീക്ഷയ്ക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പേടിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും തന്നെയാണ് പോയത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചോദ്യ പേപ്പർ കൈ കിട്ടിയപ്പോൾ കുട്ടികളുടെ മുഖം വല്ലാതെ അങ്ങോട്ട് തെളിഞ്ഞിട്ടുണ്ടാവും. കാരണം വളരെ സിമ്പിളായിരുന്നു ഇന്നത്തെ ബയോളജി പരീക്ഷ എന്നും പ്രതീക്ഷിച്ച പോലെ പ്രതീക്ഷിച്ച രീതിയിലുള്ള ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ പ്രതീക്ഷിച്ച രീതി എന്ന് പറയാൻ മുൻപൊക്കെ വരുന്ന പോലെയുള്ള ചോദ്യങ്ങൾ, അങ്ങനെ കുട്ടികളെ വലയ്ക്കുന്ന ചോദ്യമൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു ബയോളജി. ഒരു പക്ഷേ ഈ വർഷം ഇതുവരെ എഴുതിയതിൽ ഏറ്റവും എളുപ്പമുള്ള പരീക്ഷകളിലൊന്നാണ് ബയോളജി എന്നും ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് നൽകുന്നൊരു സന്തോഷവും ആശ്വാസവും ചെറുതൊന്നുമല്ല. സോ പല കുട്ടികളും ഞങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. സോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമുള്ളൊരു ദിവസമാണ്, സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ബയോളജി പരീക്ഷ പേടിച്ച പോലെ ഒന്നും സംഭവിക്കാതെ കുട്ടികൾക്ക് ഈസി ആയിട്ട് എഴുതാൻ കഴിഞ്ഞു, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ എഴുതാൻ കഴിഞ്ഞു. വളരെ നല്ല പ്രതികരണമാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഞാൻ പറയുന്നത് വിദ്യാർത്ഥികളുടെ വിജയമാണ്. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയും ആവട്ടെ, ഇനി ഇന്ന് ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നാൽ പോലും അത് എഴുതാനുള്ള രീതിയിലുള്ള പ്രിപ്പറേഷൻ ഒരുപാട് കുട്ടികൾ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യപേപ്പർ വളരെയധികം എളുപ്പമായി തോന്നാനുള്ള കാരണം നിങ്ങൾ അത്രയധികം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട് എന്ന് അറിയാം. ആ തയ്യാറെടുപ്പിൻ്റെ ഫലം കൂടിയാണ് ഇന്ന് ഇത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതി ഇറങ്ങാൻ കഴിഞ്ഞത്. ചുരുക്കം കുട്ടികൾക്കൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്, പക്ഷേ കൂടുതൽ കുട്ടികൾക്കും ഈസി ആയത് നന്നേ ഇത്രയും നിങ്ങൾ പ്രിപ്പയർ ചെയ്തോണ്ടാണ്. സോ ഇത് നിങ്ങളുടെ വിജയമാണ്. ഇനി ഒരൊറ്റ പരീക്ഷ കൂടിയേ ഉള്ളൂ, അതും കൂടി നമ്മൾ പിടിച്ചെടുത്താൽ നിങ്ങൾ സ്വപ്നം കണ്ടൊരു ഗംഭീര റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, വീണ്ടും കാണാം. Thank you.